തള്ള ആളുകളൊന്ന് ശാപമിട്ട് കൊല്ലും. ഇങ്ങോട്ട് നോക്കി അതിൻ്റെ ഗ്രേവി. എൻ്റെ അണ്ണ ഈ മരിച്ചിനി കുടിക്കാത്തത് കൊണ്ട് ഒഴി ഇറങ്ങണം നോക്കി. ഓ, തലക്കറിയിലെ ഗ്രേവി ആകുമ്പോൾ പിന്നെ പറയണോ സബി? എൻ്റെ എല്ലാ ചെക്കും polappan curry navile ruchiyum YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിന്നൊരു അടിപൊളി തലക്കറിയും
തലക്കറിയും മരിച്ചിനിയും വെക്കും.
മരിച്ചിനി, അത് അവിച്ചിളക്കിയത്.
മരിച്ചിനി കൂടി. എൻ്റെ അണ്ണ അത് പറഞ്ഞപ്പോ തന്നെ നാവില് കൊതി വന്ന്. അപ്പൊ നമുക്ക് സമയം കളയണ്ട, നേരെ ഇനി വീടിലോട്ട്. ഞങ്ങൾ നല്ല സൂപ്പർ പച്ച ചൂരയിലെ തലയാണ്. അത് നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്നാണ് നമ്മൾ കൊണ്ടുവന്നത് അല്ലേ സബി? അപ്പൊ ഞങ്ങൾ നമുക്ക് സമയം കളയണ്ട, ഞാൻ അടുപ്പ് റെഡിയാക്കുന്നു.
ഞാൻ അവിടെ മരിച്ചിനി കൊത്തണം.
സബി മരിച്ചിനി കൊത്തി അരിയുന്നു. പിന്നെ
പ്രത്യേകിച്ചും ഇന്നത്തെ തലക്കറി എന്ന് പറയുന്നത് നമ്മുടെ നെയ്യാറ്റിൻകര ഭാഗത്തോട്ടൊക്കെ ആണെങ്കിൽ മീൻകറി വെക്കുമ്പോഴത്തേക്ക് കൂടുതലും തേങ്ങ അരച്ചിട്ടാണ് മീൻകറി വെക്കുന്നത്.
ആ
പക്ഷെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തേങ്ങ അരയ്ക്കാതെ
ഏ
സവാള, തക്കാളി.
സവാള അങ്ങനെയുള്ള ഇതായ
പുളി അത് മറന്നു സബിത.
ആ
എൻ്റെ അണ്ണ ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ നമ്മൾ അടുപ്പ് റെഡിയായി. ഇനി അങ്ങോട്ട് കലം വെച്ച് കൊടുക്കാം. സെറ്റ്.
സാധാരണയായിട്ട് നമ്മൾ വിറക് കൊണ്ടുവരും വീട്ടിൽ നിന്ന്. പക്ഷേ ഇന്ന് നമ്മൾ വിറക് കൊണ്ടുവന്നില്ല. അപ്പൊ ചേട്ടൻ വിറക് എടുക്കാനായിട്ട് പോയിക്കാണ്. അപ്പൊ ഞാനും വാവച്ചി
പപ്പ ഉറങ്ങി. ഇവിടെ ആണെങ്കിൽ വിറകൊക്കെ കൂട്ടമായി തൂങ്ങിയാണ് കിടക്കണത്. അപ്പൊ പപ്പ തൂങ്ങി പറിച്ചൊക്കെ എടുത്തിട്ട് വരും വിറക്. അപ്പോഴത്തേക്ക് നമുക്ക് മരിച്ചിനി അരിയാം ഇതിങ്ങനെ.
മരിച്ചിനി
എന്നിട്ട് അപ്പൊ അമ്മയാണെങ്കിൽ തുണ്ടം തുണ്ടമായി അരിഞ്ഞിട്ടുണ്ട് നമ്മുടെ മരിച്ചിനി. അപ്പൊ ഇനി അത് ഇനി ശുദ്ധമായ വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് വെള്ളം നമുക്ക് കഴുകണം, എന്നാലേ അതിൻ്റെ അകത്തുള്ള ഇതൊക്കെ പോകുള്ളൂ.
അതിലങ്ങനെ വേസ്റ്റൊന്നുമില്ല വാവച്ചി.
ഓക്കെ ഓക്കെ
കിട്ടിയ വിറക്?
അടിപൊളി.
അപ്പൊ ഗൈസ് പപ്പ
ഇവിടെ എവിടെ നോക്കിയാലും വേറെ ഇഷ്ടം പോലെ ഉണ്ട്.
അടുത്തതായി നമ്മൾ ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിൽ വേവിച്ചെടുക്കണം. അപ്പൊ നമ്മൾ ആവശ്യത്തിന് വെള്ളം എടുക്കുന്നുണ്ട്, മരിച്ചിനിക്ക് അനുസരിച്ചുള്ള വെള്ളം.
കുറച്ച് വെള്ളം മതി, അത് മുങ്ങാനായിട്ടുള്ള കുറച്ച് വെള്ളം.
ഓക്കെ. അടുത്തതായി നമുക്ക് ആവശ്യമുള്ളത് മീനിന് വേണ്ടിയുള്ള സാധനങ്ങൾ കഴുകിയെടുക്കാം. പച്ചമുളക്, തക്കാളി, മല്ലിയില, കരിയേപ്പില. അപ്പൊ അടുത്തിന് ഈ സാധനങ്ങളെല്ലാം നമുക്കൊന്ന് കഴുകിയെടുക്കാം.
അപ്പൊ ഞങ്ങൾ നമ്മളെ മരിച്ചിനെയൊക്കെ തിളച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി വെന്താ നോക്കാം. സബി നോക്കാം. എന്നോട് കടക്കാരൻ പറഞ്ഞ് നല്ല വേവണ മരിച്ചിനെന്നാണ് പറഞ്ഞത്. വെന്തില്ലെങ്കിലാണെന്ന് നോക്കിയോ, അവിടെ പോയിട്ട് പിച്ചാത്തി എടുത്ത് മരിച്ചിന് പൂ പോലെ വെന്ത് കേട്ടാ സബി. ചുമ്മാതല്ല കടക്കാരൻ പറഞ്ഞത് നല്ല വേവണ മരിച്ചിനെയാണെന്ന്. ഇപ്പം അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട് കേട്ടാ ഞങ്ങൾ. കണ്ടാ ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാ പരുവം വെന്തിട്ടുണ്ട് കേട്ടാ മരിച്ചിനി. ഇനി നമുക്കിതിലോട്ടിനി കുറച്ചുപ്പ് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കുമ്പോൾ മരിച്ചിനി പരുവാകും.
നമ്മളെ ചൂരത്തല നമുക്ക് കഴുകി അങ്ങ് എടുക്കാമേ. ഇരിക്കുന്ന ഇതാണ് പൂങ്കൊത്ത്. നമ്മുടെ നാട്ടിൽ ഇതിനെ പൂങ്കൊത്ത് എന്ന് പറയും, ചെകള എന്ന് പറയും. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമില്ല, ഇതിനെ പതുക്കെ ഇളക്കി എടുക്കാമേ. എൻ്റെ എണ്ണ ഇത്തിരി ഉറപ്പാണ്. അതേപോലെ ഇപ്പുറത്തുണ്ട് ചെങ്കള. അപ്പോൾ ഇതൊന്നും നമുക്ക് വേണ്ട, ഇതൊക്കെ നമ്മൾ കളയണേ. രണ്ട് മൂന്ന് വെള്ളം നല്ല വൃത്തിയായി കഴുകി എടുക്കണം.
ആ മരിച്ചിനി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോഴിനി വാവച്ചി ഇതിലോട്ട് എന്തൊക്കെയാണ് ചേർക്കേണ്ടത് വാവച്ചി?
കരിയേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടിയാണ്.
ആ
നമ്മൾ ഉപ്പ് നേരത്തെ ഓൾറെഡി പപ്പ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആ ഉപ്പിടണ്ട. നമുക്ക് അതിന് പകരം മഞ്ഞൾപ്പൊടിയും കരിയേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
കരിവേപ്പില, പിന്നെ പുളി ചേർക്കും. അത് ഒരുപാട് മരിച്ചിനോടെ മാത്രമേ പുളി ചേർക്കുള്ളൂ. പക്ഷെ നമുക്കിന്ന് കുറച്ച് മരിച്ചിനി ആയതുകൊണ്ട് പുളി വേണ്ട.
അപ്പോൾ നമ്മുടെ ഈ മരിച്ചിനിയിലുള്ള വെള്ളമെല്ലാം അമ്മ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അടുത്തായി നമ്മൾ പറഞ്ഞ പോലെ മഞ്ഞപ്പൊടിയിൽ വെള്ളം എടുത്തൊഴിച്ച് നമുക്കിതിലോട്ടങ്ങ് ഒഴിക്കാം. അപ്പോൾ ഇങ്ങനെ എടുത്തൊഴിക്കുക. ഹൈ. എന്നിട്ട് കരിയേപ്പിലയും കൂടെ അതിൽ ഒരു ഒരു ഇതളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. മതി, അത്ര മതി.
ഞാൻ പറഞ്ഞാൽ മതി.
ഓക്കെ, ഡി.
അപ്പൊ ഞങ്ങൾ നമ്മളെ മരിച്ചിനി അടിപൊളിയായിട്ട് സബിയും ബാബച്ചും കൂടി വെച്ചിട്ടുണ്ട്. എനിക്ക് കണ്ട കൊതി വന്നു കേട്ടോ ബാബച്ചി.
അത് പ്രത്യേകിച്ച് ഞാൻ വെച്ച് ഇടിച്ച് പറക്കിയൊക്കെ വെച്ചേല് പപ്പയ്ക്ക് കൊതി എന്തായാലും.
കാരണം അല്ല പുട്ട് പോലെ, ഇത് പുട്ട് പോലെ. അത് നമുക്ക് എന്തായിരുന്നാലും മീൻ കറി ഇട്ടിട്ട് കഴിക്കുമ്പോൾ അത് കാണാം. ഇതാ കുറച്ച് എണ്ണ വീത്തി കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പൊ നമ്മൾ എണ്ണ ചൂടായി ഗൈസ്. അപ്പൊ നമുക്കിനി കുറച്ചിനി കടുക് ഇട്ട് കൊടുക്കാം.
കടുക് കടുക് മണികളെ ഇട്ട് കൊടുക്കാം.
എൻ്റെ അണ്ണ പൊട്ടി ബാവച്ചി പൊട്ടി. പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ ഗിണ്ണക്ക് ഗിണ്ണക്ക് പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ ഗിണ്ണക്ക് ഗിണ്ണക്ക് പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ പൊളപ്പന്റെ കടു പൊട്ടട്ടെ പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ പൊട്ടി തീന്ന്. ഓ നോക്കിക്കോ സബി, നോക്കിക്കോ. പച്ചമുളക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് നല്ലൊരു ഇളക്ക്. ഇതൊരു ബ്രൗൺ ഷെയ്ഡാവും.
ആ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇളക്കി കൊടുക്കാം.
ആ ഒരു ചെറിയൊരു ഇളക്ക്. നല്ല നാടൻ കരിയപ്പല, അതൊരു മൂന്നതള്.
ഒരു
എൻ്റെ അണ്ണ
ഏ അതും ചെറിയൊരു പൊട്ടളവ്.
ചങ്ങള് നമ്മൾ രണ്ട് വലിയ തലയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്നോ നാലോ സവാള ചെറുതായിട്ട് അരിഞ്ഞതേ, കുരു കുരു അരിഞ്ഞത്.
സവാള കുനുകുനായി. ഓക്കെ,
സവാള വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പ്രധാനമായിട്ട് ആവശ്യമുള്ളത് നല്ല അടിപൊളി നാടൻ തക്കാളി, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ഒരു അഞ്ചാറെണ്ണം.
തക്കാളി.
എന്നിട്ടൊരു ഇളക്കണ്ണ. മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, പിന്നെ മുളക് പൊടി നമ്മൾ കുറച്ചെടുത്തോളൂ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതിന് പകരം നമ്മൾ കുരുമുളക് അല്പം കൂട്ടിയിടും, അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെ. പിന്നെ മഞ്ഞപ്പൊടി ഇവനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ദാ പച്ചപ്പ് മാറുന്നവരെ ചങ്കള നല്ലൊരു ഇളക്കെ വാളം പുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കാം. വാ, എന്നിട്ട് അങ്ങോട്ട് കുറുക്കി എടുക്കണം. ഒരു കുഴമ്പ് പരുവത്തിനാവും ചെങ്കള കേട്ടോ. അപ്പൊ ഞങ്ങൾ നമ്മളെ പുളി ഒഴിച്ചത് കുരുവി നല്ലതാ ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്കിനി കുറച്ച് നല്ല ശുദ്ധമായ തണ്ണി
വെള്ളം മതി.
അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം ഞങ്ങളെ കേട്ടാ. അപ്പൊ ഞങ്ങൾ നമ്മളെ മീൻകറിയൊക്കെ അടിപൊളിയായിട്ട് കിടന്ന് തിളക്കുകയാണ്. ഇനി എന്റെ പൊന്നണ്ണ തലയെടുത്ത് അങ്ങോട്ട് അരപ്പിലോട്ട് അങ്ങോട്ട് ഇടാൻ വേണ്ടി പോവാണ്. ഇടട്ടല്ല വരീം ഞങ്ങളെ തള്ളേ.
ഓക്കെ, ഓ
ഇതാ പൊളന്നുകൊണ്ട് ഇതാ അരപ്പിൽ പോയി വിഴുന്നുണ്ടോ തല. ഇങ്ങോട്ട് നോക്കി, രണ്ട് തല മാത്രം നിൽക്കൂ കേട്ടോ സബി, അതിനപ്പുറം നിൽക്കൂല.
സെറ്റ് സെറ്റ് സെറ്റ്.
ഒന്ന് കറക്കി ഇതങ്ങനെ മറിച്ചിട്ട് കൊടുക്കണ്ട. ഓ എൻ്റെ അണ്ണാ ചേട്ടാ നോക്ക് കണ്ട.
ഇതിപ്പോ തന്നെ റെഡി ആവും.
അപ്പൊ നമുക്കിങ്ങനെ അരപ്പ് കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
നല്ല പുളിയുടെ മണം,
ഓ പുളിയുടെ മണമൊക്കെ ഇപ്പോഴേ നല്ല രീതിയിൽ അടിക്കണം കേട്ടാ. കണ്ടേ, കുരുമുളക് ഇല്ലെങ്കിൽ ആരും ഇത്തരത്തിൽ പാചകം ചെയ്യാൻ നിൽക്കരുത്, ചളാവും അല്ലേ സബി? ഈ തിളക്കണേൻ്റെ ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ അല്പ അല്പമായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കണ്ട.
നല്ല എരിവുള്ള.
അപ്പോഴേ ഈ അരപ്പെല്ലാം ഈ കഷ്ണത്തിൽ പിടിക്കും.
തലക്കറിക്ക് എപ്പോഴും
കാരണം നമുക്ക് ഇളക്കാൻ എപ്പോഴും പറ്റില്ലല്ലോ കണ്ട. എന്നിട്ട് രണ്ട് കറക്ക് രണ്ട് കൽപ്പിച്ച് മറിച്ചിട്ട് കൊടുക്കുകയാണ്. എൻ്റെ അണ്ണ വിജയിച്ചു,
വിജയിച്ചു, അതും വിജയിച്ചു.
ഇത് വിജയിച്ചു. ചങ്കള വെട്ടി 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 തിളക്കുകയാണ്. ഇനി നമുക്കിനി ഒന്നുകൂടി ഒന്ന് ഇതാ മറിച്ചിട്ട് കൊടുക്കാം. എൻ്റെ അണ്ണ ഓ പിഞ്ച് പറഞ്ഞ കേട്ടാ.
നല്ല മണം. വെന്ത്
ഓ എന്ത് ഇനി നമ്മൾ ഓവറിട്ട് പിടിച്ചു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും കണ്ടാ.
പൊടിഞ്ഞു പോകും.
ചങ്കള ഇല്ല അല്പം വറ്റണം കേട്ടാ. ഉലുവപ്പൊടി ഇതാ കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. കൂടിയാലും കുഴപ്പം, കുറഞ്ഞാൽ കുഴപ്പമാണ് ഞങ്ങളെ കേട്ടാ. അപ്പം നമുക്ക് ഒരു ഒരു പൊട്ടിക്ക് ഇട്ട് കൊടുക്കാം. തലയല്ലേ, എങ്കിലേ നല്ല മണം വരുള്ളൂ.
വെയിലാണ്.
എൻ്റെ അമ്മേ,
ഒന്നെങ്കിലും വീഡിയോ എടുക്കാൻ വരുമ്പോ മഴ, അല്ലെങ്കിൽ വെയില്.
ഞങ്ങളെ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരുന്ന് ഉരുവേണം, ആ കണക്കിനാണ് വെയിൽ. ഞങ്ങൾ ഇവിടെ മൊത്തം പൊഴി കയറി കിടക്കുകയാണ്. ഇതാ നമ്മൾ ഇരിക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ വെള്ളം കിടക്കുകയാണ്. സംഭവം പൊഴി കയറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയി വീഡിയോ ചെയ്യായിരുന്നു. അവിടെ അടിപൊളി സ്ഥലമാണ് ഞങ്ങളെ, ഒരു രക്ഷയില്ല. അപ്പോഴേ നമുക്കിനി ഇനി ഒരു തുപ്പൂരം മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് രണ്ട് എതള് കരിയേപ്പിലയും കൂടി ഇതാ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ടിനി ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി നാല് സൈഡും കൂടി ഒന്ന് ഒഴിച്ച് അടച്ചങ്ങ് വെക്കും.
അടച്ച് ചെറു തീ.
ഇനി നമ്മൾ കഴിക്കാൻ നേരത്തെ മാത്രമേ ഞങ്ങൾ നമ്മൾ ഇത് കാണിക്കുള്ളൂ കേട്ടോ. ഞങ്ങളെ നമ്മളെ മീനിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഞാൻ നോക്കി, എൻ്റെ ദൈവമേ, തള്ള പൊളന്നുണ്ടല്ലേ ഇങ്ങനെ സവി.
അവിലി
നമ്മളങ്ങോട്ട് കഴിക്കാൻ വേണ്ടി പോയാണ്. നല്ല അടിപൊളി മരിച്ചിന്റെ കൂട്ടത്ത്
മരിച്ചിനിയും തലക്കറി.
തലക്കറി.
ദാ തലക്കറി അങ്ങോട്ട് ഒഴിക്കുകയാണേ. തള്ള ആളുകളൊന്ന് ശാപമിട്ട് കൊല്ലും. ഇങ്ങോട്ട് നോക്കി അതിൻ്റെ ഗ്രേവി.
അടിപൊളി.
എൻ്റെ അണ്ണ ഈ മരിച്ചിന് കുടിക്കാത്തത് കൊണ്ട് ഒഴി ഇറങ്ങാൻ നോക്കി. ഓ തലക്കറിയിലെ ഗ്രേവി ആകുമ്പോൾ പിന്നെ പറയണോ സബി? ആ മീൻകറിയുടെ മണം കെട്ട് കാക്കളൊക്കെ വന്ന് കൂടിയ കേട്ടാ. ഒരു പീസ് ഇത് എങ്ങനെ അങ്ങോട്ട് എടുക്കുന്നു. എട് എങ്ങനെയുണ്ട് വാശി? കടിച്ചിട്ട് പതുക്കെ പറഞ്ഞാൽ മതി. സബി അങ്ങോട്ട് കഴി, അങ്ങോട്ട്.
Set taste.
എങ്ങനുണ്ട്?
ഉം.
ഏ
ആ
മണം കെട്ടിരിക്കാൻ വേണ്ട എനിക്ക്. ഓ പഞ്ഞി പോലത്തെ മരിച്ചിന് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പിച്ചെടുക്കുന്നു. നേരെ കൊണ്ടുതാ ഈ മീൻകറിയുടെ പുറത്ത് വെച്ചിട്ട് ആ ഗ്രേവിയും കൂടി എടുത്ത് ഇങ്ങനെ ഇതിൻ്റെ പുറത്ത് വെച്ച് ഇതാ ഈ മരിച്ചിനിയും ആ ഗ്രേവിയും കഷ്ണം കൂടി എടുത്ത് എൻ്റെ അണ്ണ അതാ ഇങ്ങനെ കൊണ്ടുവരും.
Set taste.
ഞങ്ങളെ ഭാവിച്ചത് ഇവിടെ ഒരു വലിയൊരു തലയെടുത്ത് വെച്ചോണ്ട് സൈഡിൽ നിന്ന് കഴിക്കുകയാണ്. കണ്ണിതാ ഇങ്ങനെ ഈ വിരലിങ്ങനെ എടുത്തിട്ട് ദാ കണ്ണിനെ ഇങ്ങനെ ഇളക്കിയെടുക്കണം. ദാ അടുത്ത തലയുടെ പീസ്. ഓ എനിക്കിനി ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കാൻ സമയമില്ല.
ആ പുളി.
ചങ്ങളെ എവിടെയെങ്കിലും സമാധാനത്തിൽ ഇരുന്ന് ഒരു മണിക്കൂർ എടുത്ത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ എടുത്താലും ഇത്ര കടിച്ചു ചെയ്തിട്ടേ നമ്മളൊന്ന് പോണുള്ളൂ.
പോവുള്ളൂ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമന്റ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ക്ലിക്ക് ആട്ടണേ.
അപ്പം മറ്റൊരു കിടക്കാച്ചി വീഡിയോ ചങ്ങളെ നാളെ കാണാം. അതിലെൻ്റെ എല്ലാ ചങ്ങൾക്കും
ഗുഡ് ബൈ.
പറഞ്ഞിരിക്കാൻ വയ്യല്ലേ.
നല്ല ടേസ്റ്റ്, നല്ല എരിവുണ്ട്. നല്ല എരിയെന്നല്ല, ആവശ്യത്തിന് എരി, കുരുമുളകിൻ്റെ ആ എരിയൊക്കെ ഉണ്ട്, പുളിയുണ്ട്.
ഇനി ക്യാമറ നോക്കാൻ സമയമില്ല.
ബൈ.
ഉം.